ഇതെന്തോ മനസ്സിലായി മോനെ? ഇതാണ് കപ്പലണ്ടി മിഠായി.
ചൂട് കപ്പലണ്ടി മിഠായി, ലൈവ് നാടൻ ശർക്കര, ഗ്രാമ്പു, ഏലം ഇതിൽ തയ്യാറാക്കുന്ന ചൂട് മിഠായിയാണ്.
നിങ്ങളുടെ കൂട്ടെടുക്കുന്ന അളവ് കറക്റ്റ് ആയിരിക്കുമോ? അല്ലേ?
ചൂട് കപ്പലണ്ടി മിഠായി, ചൂട് ഇവിടെ തയ്യാറാക്കുന്ന നാടൻ ശർക്കര, ഗ്രാമ്പു, ഏലം ഇതിൽ തയ്യാറാക്കുന്ന ചൂട് മിഠായാണ് മേഡം. ചൂടാണ്, ചൂടാണ്, ചൂടോടെ മേടിക്കാം.
ഇത് തണുത്തതിന് ശേഷം കട്ട് ചെയ്യുമോ?
ഇല്ല, ഇപ്പൊ തന്നെ കട്ടി.
ഇപ്പം തന്നെ കട്ട് ചെയ്യുന്നു.
ചെറിയൊരു ചൂട് മാറുമ്പോ പാക്ക് ചെയ്യും. വാ, ചൂട് കപ്പലണ്ടി മിഠായി മേടിക്കാം, ചൂടോടെ മേടിക്കാം. വാ, ചൂട് കപ്പലണ്ടി മിഠായി, നാടൻ ഗ്രാമ്പു, ഏലം, ശർക്കരയിൽ തയ്യാറാക്കുന്ന ചൂട് മിഠായിയാണ്. ചൂടാണ്, ചൂടാണ്. വാ, ചൂട് കപ്പലണ്ടി മിഠായി മേടിക്കാം, ചൂടോടെ മേടിക്കാം. ചൂടാണ്, ഫ്രഷാണ്. നാടൻ ഗ്രാമ്പു, ഏലം, ശർക്കര ഇതിൽ തയ്യാറാക്കുന്ന ചൂട് മിഠായാണ്. പഞ്ചസാരയല്ല, ശർക്കരയിലാണ്. ആ ശർക്കര, നാടൻ ശർക്കര. എന്നാ 30 രൂപ. എന്റെ കയ്യിൽ 10 രൂപ ഉണ്ടോ? 10-ഓ 20 എന്നാ 50.